ഹലോ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ ഒരു മാജിക് ആണ്. ഇതാ ഇത് നോക്കിക്കോ. ഇപ്പൊ ഇങ്ങനെയല്ലേ വെച്ചേ നമ്മള്? അപ്പൊ ഇങ്ങനെ ആക്കി കണ്ടാ ചിലവർക്ക് ഏച്ചി ഇങ്ങോട്ടാ. അപ്പൊ എന്റെ ആളെ വെക്കടി. ഏയ്. വാ, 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 വാ. ചേച്ചീനെ കൊണ്ട് ഞാൻ കാണിച്ചു തരാം.
വേണ്ടേ?
അപ്പൊ നീ ഇങ്ങനെ നോക്കിക്കോ. ദാ ഇങ്ങനെ വെക്ക്. ഇഷ്, ഇങ്ങനെ വെക്കടി. അത് വടക്ക് ഇങ്ങനെ വെക്ക്. ഇഷ്, ആ ഇങ്ങനെ വെക്കടി. അടി, അങ്ങനെ വെക്കണ ഞാൻ പറയുമ്പോ. ഞാനിപ്പോ ഇങ്ങനെ വെക്ക്. എനിക്കിങ്ങനെ വെക്ക്. ഇങ്ങനെ.
അങ്ങനെയല്ല.
ആ, ഞാൻ ആക്കിക്കോളും, ഞാൻ ആക്കിക്കോളും.
കാശി.
ഇങ്ങനെ.
ഓ, അങ്ങനെയാക്കണോ? എന്ത്?
Cut cut cut.